അഭിമാനകരമായിട്ടുള്ള വിജയമാണ്.
ഇവിടെ നാം വരികയായി ഒരു കടൽ തിരകളായി ഒഴുകിടാം കൂട്ടരെ, കേരളം വളരുവാൻ. ഇവിടെ നാം വരികയായി ഒരു കടൽ തിരകളായി ഒഴുകിടാം കൂട്ടരെ, കേരളം വളരുവാൻ.
വർഷക്കാലത്തെ വികസന മുരടിപ്പ് പറഞ്ഞിട്ടാണ് നമ്മൾ വോട്ട് നേടിയത്.
പട നയിച്ച് പട നയിച്ച് പടഹമേള ധ്വനി പകർന്ന് പടരുമാശ കൊടി പിടിച്ച് ഉണരുമാരവം. പട നയിച്ച് പട നയിച്ച് പടഹമേള ധ്വനി പകർന്ന് പടരുമാശ കൊടി പിടിച്ച് ഉണരുമാരവം. വറുതി പൂണ്ട നാട്ടിൽ ഇന്ന് കെടുതിയേകും ഭരണമേ, അറുതിയേകും അറുതിയേകും യുവജനത്തിനാരവം. ആരവം. അറുതി പൂണ്ട നാട്ടിൽ ഇന്ന് കെടുതിയേകും ഭരണമേ, അറുതിയേകും അറുതിയേകും യുവജനത്തിനാരവം.
ജനാഭിലാഷ മാർച്ചുമായി യുവജനത്തിൻ രോഷമായി ഒരു കടൽ തിരകളായി ഒഴുകിയെത്തും തെരുവിതാ.
തുടിച്ചു നാം തിരകളായി തിളച്ചിടും ശിരയുമായി കുതിച്ചിടാം കൂട്ടരെ പടരുമാവേശമായി. ഇവിടെ നാം വരികയായി ഒരു കടൽ തിരകളായി ഒഴുകിടാം കൂട്ടരെ കേരളം വളരുവാൻ. പട നയിച്ച് പട നയിച്ച് പടഹമേള ധ്വനി പകർന്ന് പടരുമാശ കൊടി പിടിച്ച് ഉണരുമാരവം. പട നയിച്ച് പട നയിച്ച് പടഹമേള ധ്വനി പകർന്ന് പടരുമാശ കൊടി പിടിച്ച് ഉണരുമാരവം. ഇവിടെ നാം വരികയായി ഒരു കടൽ തിരകളായി ഒഴുകിടാം കൂട്ടരെ കേരളം വളരുവാൻ. ഇവിടെ നാം വരികയായി ഒരു കടൽ തിരകളായി ഒഴുകിടാം കൂട്ടരെ കേരളം വളരുവാൻ.
ആ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ കവല ഒരുപാട് രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾക്കും ആരോപണങ്ങൾക്കൊക്കെ വിധേയമായ ഒരു കവലയാണ്. 54 വർഷം ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ച UDFും കോൺഗ്രസും ഈ ഗ്രാമത്തെ ഒരുപാട് പിറകോട്ടടിച്ചു എന്ന് പറഞ്ഞ് 27 കോടി രൂപ സർക്കാർ 5 വർഷം കൊണ്ട് തന്നിട്ട് 33 കോടി രൂപ നശിപ്പിച്ച ഭരണസമിതി എന്നൊക്കെ പറഞ്ഞ് വീട് വീടാന്തരം മാസങ്ങളോളം പ്രചരണം നടത്തിയിട്ട് അതൊന്നും ഒരു യാഥാർത്ഥ്യവുമില്ലെന്നും 54 വർഷം കൊണ്ട് ഈ ഗ്രാമത്തെ കെട്ടിപ്പടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFുമാണ് തിരിച്ചറിഞ്ഞ ജനം ഈ ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഗ്രാമത്തെ ഇനിയും ഏറെ മുന്നോട്ട് നയിക്കും എന്ന് ഉറപ്പ് നൽകുകയാണ്. ഈ ഗ്രാമത്തിന്റെ ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. മൂക്കന്നൂർ ഏഴാറ്റുമുഖം റോഡ്, വളരെ മനോഹരമായ ഈ റോഡ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഒട്ടേറെ വാദപ്രതിവാദം നടത്തിയ വികസനമാണ് പൂതംകുറ്റിയിൽ എന്നെ ജയിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ 10 വർഷം ഈ കവലയിൽ മെമ്പറാവാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനവും സന്തോഷവും എനിക്കുണ്ട്. എനിക്ക് നൽകിയ എല്ലാ പിന്തുണയ്ക്കും അതുപോലെ എല്ലാ പ്രാർത്ഥനയ്ക്കും പൂതംകുറ്റിയിൽ എന്റെ വിജയത്തിന് വേണ്ടി വളരെ കാര്യമായി എന്നെ സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നമ്മുടെ ഈ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് വലിയ ഭൂരിപക്ഷം ജയിച്ച
നന്ദി പറയുന്നു. നാളെയാണ് സത്യപ്രതിജ്ഞ. നാളെ രാവിലെ 10 മണിക്ക് തന്നെ പഞ്ചായത്ത് മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസിലും ബ്ലോക്ക് മെമ്പർമാർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ ജില്ലാ പഞ്ചായത്ത് ഓഫീസിലും കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും ഒരേ സമയം സത്യപ്രതിജ്ഞ നടക്കുകയാണ്. ഈ ചടങ്ങുകളിലേക്ക് നിങ്ങളെയൊക്കെ ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇനി അങ്ങോട്ട് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം
കോൺഗ്രസാണ് ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ.
നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാ.
നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാ.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
സഹന സമര വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽ ജി വിജയ വഴികൾ തേടവേ.
സഹന സമര വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽ ജി വിജയ വഴികൾ തേടവേ.
കാത്തുവെച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം.
കാത്തുവച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണ് ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. നിണമണിഞ്ഞ
വിജയിപ്പിച്ച പ്രിയങ്കരനായ ഡോക്ടർ ജിന്റോ ജോൺ ഇപ്പോൾ നന്ദി പ്രകടന പര്യടനവുമായി നമ്മുടെ മുമ്പാകെ വന്നിരിക്കുക. അവരോടൊപ്പം മത്സരിച്ച
Mini Varghese, Biju Palatty, TV Subran, Dali Joy, Elias K Thariyan, Bindu Kumaran അടക്കമുള്ള മുഴുവൻ മെമ്പർമാരെയും വിജയിപ്പിച്ച് മൂക്കന്നൂർ പഞ്ചായത്തിൽ 15-ൽ 14 സീറ്റുകളുടെ വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച നിങ്ങളുടെ ആ വലിയ പിന്തുണയ്ക്ക് മനസാക്ഷിയുടെ അംഗീകാരത്തിന് നന്ദി പറയുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ കുറേ കൂടി എല്ലാ ആളുകളെയും ഒന്നിച്ചു ചേർത്തുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഞങ്ങളോടൊപ്പം നിങ്ങളുണ്ടാകണം. രാഷ്ട്രീയ
സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ രണ്ടാം വാർഡിൽ നിന്നും കക്ഷി രാഷ്ട്രീയമെന്നെ എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചതിന് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവണമെന്നും എൻ്റെ കുറവുകൾ പറഞ്ഞു തന്ന് നികത്തി തരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സ്നേഹം നിറഞ്ഞവരെ,
ഇരിക്കുന്നു. ഇപ്പോൾ ശ്രീ ബിജു പാലാട്ടി നന്ദി പറഞ്ഞ് സംസാരിക്കും.
പ്രിയപ്പെട്ട നേതാക്കളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് എന്നെ തിരഞ്ഞെടുത്തതിന് ഒന്നാം വാർഡിലെ മുഴുവൻ ജനങ്ങളോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഈ വാർഡിനെ സംബന്ധിച്ച് ഏറെ വികസനം ആഗ്രഹിക്കുന്ന ഒരു വാർഡാണ്. വികസനം
ത്തിലേറ്റിടാം. കാത്തുവച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. ത്തിലേറ്റിടാം. കാത്തുവച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, തെരഞ്ഞെടുത്തതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളെ കാണാൻ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നാം വാർഡിൽ തന്നെ തെരഞ്ഞെടുത്ത എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഒത്തൊരുമിച്ച് നമുക്ക് അടുത്ത 5 വർഷക്കാലം ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി കക്ഷി രാഷ്ട്രീയം മറന്നു തന്നെ ഒന്നിച്ച് പ്രവർത്തിക്കാം. എല്ലാവരും കൂടി ഒത്തുപിടിച്ചാൽ ഈ ഗ്രാമപഞ്ചായത്തിലെ
വലിയ പിന്തുണയ്ക്ക്, സ്നേഹത്തിന്, സഹകരണത്തിന് നന്ദി പറയുന്നു. ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിക്കാൻ കാരണം ഈ പ്രദേശത്തുള്ള കോൺഗ്രസിൻ്റെയും UDFൻ്റെയും പ്രവർത്തകരുടെ അശ്രാന്തമായിട്ടുള്ള പരിശ്രമം കൊണ്ടാണ്. അതുകൂടാതെ ഈ പരിസരത്തെ മുഴുവൻ മനുഷ്യരും രാഷ്ട്രീയത്തിനതീതമായി മതത്തിനതീതമായി ഞങ്ങളെ ചേർത്ത് നിർത്തിയത് കൊണ്ടാണ്. എന്നോടൊപ്പം വിജയിച്ച ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ TM Varghese, അതുപോലെ ഒന്നാം വാർഡിലെ മെമ്പർ ബിജു പലാട്ടി, രണ്ടാം വാർഡിലെ മെമ്പർ മിനി വർഗീസ്, ഡാലി ജോയി, ബിന്ദു സുകുമാരൻ, അതുപോലെ ഏലിയാസ് കെ തരിയൻ, പഞ്ചായത്ത് മെമ്പർമാരെ എല്ലാവരും ഈ പരിസരത്തുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഈ പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തിന് ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടാവും. നമുക്കൊന്നിച്ച് വരും നാളുകളിലും അത്തരത്തിൽ പ്രവർത്തനങ്ങൾ
കോൺഗ്രസാണ് ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ.
നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ നിങ്ങൾ തൻ.